നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അഹമ്മദാബാദ് വിമാന ദുരന്തം, അതിലിപ്പോൾ ഏറ്റവും പ്രധാനമായി പരിശോധിക്കുന്നത് അട്ടിമറി സാധ്യത അടക്കമുള്ള വശങ്ങളാണ്. Air India ഡ്രീം ലൈനർ അപകടം അതൊരു അട്ടിമറിയാണോ? അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? കൃത്യമായ ഉത്തരം നൽകുകയാണ് കേന്ദ്ര വ്യോമയാന സഹമന്ത്രി. ബ്ലാക്ക് ബോക്സിനകത്തേക്ക് കൃത്യമായ വിവരങ്ങളൊക്കെ തന്നെയുണ്ട്. ബ്ലാക്ക് ബോക്സ് രാജ്യത്തിന് പുറത്തേക്ക് വിടുമോ എന്നുള്ള ഒരാശങ്ക നേരത്തെ പരന്നിരുന്നു. അതിലും വ്യക്തമായ മറുപടി ഇപ്പോൾ നൽകുകയാണ്. ഇനി ഭയന്ന് വേണമോ ഡ്രീം ലൈനർ വിമാനങ്ങളിൽ യാത്ര ചെയ്യേണ്ടത്? അതിനുള്ള ഉത്തരവും കൃത്യമായി തന്നെ കിട്ടുന്നുണ്ട്. 33ഓളം ഡ്രീം ലൈനറുകളും പരിശോധിച്ചു കഴിഞ്ഞു. ഒരു കാരണവശാലും പേടിക്കാതെ യാത്ര ചെയ്യാൻ സാധിക്കുമെന്നാണ് കേന്ദ്ര സഹമന്ത്രി മുരളീധർ മൊഹോൾ പറയുന്നത്. അഹമ്മദാബാദ് വിമാന ദുരന്തത്തെ സംബന്ധിച്ച് അട്ടിമറി സാധ്യത അടക്കം അന്വേഷിക്കുന്നുവെന്നാണ് സിവിൽ വ്യോമയാന സഹമന്ത്രി പറയുന്നത്. അപകടം സംബന്ധിച്ച് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് മന്ത്രി ഇങ്ങനെയൊരു പ്രസ്താവന പറയുന്നത്. അപകടം സംബന്ധിച്ച് AAIB വിശദമായ അന്വേഷണം നടത്തി വരുന്നുണ്ട്. അട്ടിമറിക്കുള്ള സാധ്യത അടക്കം എല്ലാ വശങ്ങളും എല്ലാ വാദങ്ങളും പരിശോധിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഒരു പഴുതും അവശേഷിക്കുന്നില്ല. എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളും പരിശോധിക്കുന്നു. നിരവധി ഏജൻസികൾ അന്വേഷണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നുവെന്നാണ് മന്ത്രി പറയുന്നത്. വിമാനം അപകടത്തിൽപ്പെടാനുണ്ടായ കാരണം, അപകടത്തിൽപ്പെടുന്നതിലേക്ക് നയിച്ച സംഭവങ്ങൾ, അത് ക്രമാനുഗതമായി അവലോകനം നടത്തുന്നുണ്ട്. എഞ്ചിനുകൾക്ക് പെട്ടെന്നുണ്ടായ തകരാർ അതെങ്ങനെ സംഭവിച്ചു, സിസ്റ്റം തകരാർ അതെങ്ങനെ സംഭവിച്ചു, ഇങ്ങനെയുള്ള സാധ്യതകൾ, അതോടൊപ്പം തന്നെ മാനുഷികമായ വീഴ്ചകൾ, ഇതൊക്കെ തന്നെ പരിശോധിക്കുന്നുണ്ട്. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സിൽ നിന്നുള്ള വിവരങ്ങൾ വിശകലനം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ കൃത്യമായൊരു വിവരം ലഭിക്കുമെന്നാണ് കരുതുന്നത്. അന്വേഷണ സംഘം ഈ വിവരം പങ്കുവെച്ച് കഴിഞ്ഞിരിക്കുന്നു. ഡ്രീം ലൈനറിനുണ്ടായത് അപൂർവ അപകടം തന്നെയാണെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും നിലച്ച സംഭവം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായെങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണം കാണും. എഞ്ചിൻ തകരാറാണോ, ഇന്ധന വിതരണ തകരാറാണോ, എന്തുകൊണ്ടാണ് രണ്ട് എഞ്ചിനുകളുടെയും പ്രവർത്തനം ഒരേ സമയം നിലച്ചത്, ഇങ്ങനെയുള്ള കാര്യങ്ങളടക്കം അന്വേഷണം പൂർത്തീകരിക്കുന്നതോടെ ഘട്ടം ഘട്ടമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 3 മാസത്തിനകം തന്നെ റിപ്പോർട്ട് വരുമെന്നാണ് വ്യോമയാന സഹമന്ത്രി മുരളീധർ മൊഹോൾ പറയുന്നത്. എന്നാൽ ബ്ലാക്ക് ബോക്സ് നമ്മുടെ രാജ്യത്തിന് പുറത്തേക്ക് അമേരിക്കയിലേക്ക് അയക്കുമെന്ന വാർത്തകളടക്കം അഭ്യൂഹങ്ങളടക്കം പ്രചരിച്ചിരുന്നു. രാജ്യത്തിന് പുറത്തേക്ക് ബ്ലാക്ക് ബോക്സ് അയക്കുമെന്ന വാർത്തയെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് മന്ത്രി. അന്വേഷണം പൂർണ്ണമായും ഇന്ത്യയിൽ തന്നെയായിരിക്കും. AAIBയുടെ കസ്റ്റഡിയിലുള്ള ബ്ലാക്ക് ബോക്സ് പുറത്തേക്ക് അയക്കില്ല എന്ന് മന്ത്രി പറയുന്നു. Air India ഡ്രീം ലൈനർ വിമാനത്തിൽ യാത്ര ചെയ്യാൻ ഒരു തരത്തിലും ജനങ്ങൾ പേടിക്കേണ്ടതില്ല. എല്ലാ 33 ഡ്രീം ലൈനറുകളും പരിശോധിച്ചു കഴിഞ്ഞു. ഇതുവരെയും ഒരു കുഴപ്പവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അഹമ്മദാബാദ് അപകടം അപൂർവ സംഭവമായി തന്നെ മന്ത്രി പറയുന്നത്. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പറന്നുയർന്ന ബോയിങ് ഡ്രീം ലൈനർ വിമാനം പറന്നേതാനും നിമിഷങ്ങൾക്കകമായിരുന്നു വിമാനത്താവളത്തിന്റെ പരിധിക്കപ്പുറത്തുള്ള ആശുപത്രി ഹോസ്റ്റൽ കെട്ടിട സമുച്ചയത്തിലേക്ക് ഇടിച്ചു കയറിയത്.
ജൂൺ 12-നാണ് 275 പേരുടെ മരണത്തിനിടയാക്കിയ ആ വിമാന ദുരന്തമുണ്ടായത്. മരിച്ചവരിൽ 241 പേർ വിമാനത്തിനകത്തുണ്ടായിരുന്നവരും 34 പേർ വിമാനം ഇടിച്ചിറങ്ങിയ കെട്ടിടത്തിലും പരിസരത്തുമുണ്ടായിരുന്നവരായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന 242 യാത്രക്കാരിൽ ഒരാൾ മാത്രമാണ് അത്ഭുതകരമായി അതിൽ നിന്നും രക്ഷപ്പെട്ടത്. DNA പരിശോധനയിലൂടെ എല്ലാവരുടെയും മൃതദേഹങ്ങൾ തിരിച്ചറിയാനും കഴിഞ്ഞിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha. "